ഹലോ.
ഞങ്ങളൊന്ന് പുറത്തോട്ട് പോവാണ്.
അതും ബസ്സിൽ.
അതെ, ഞാനിവിടെ വന്ന സമയം തൊട്ടേ പറയുന്നുണ്ട് ബസ്സിന് പോകണം ബസ്സിന് പോകണം എന്നുള്ളത്. ഇപ്പോഴാണ് നമുക്ക് പറ്റിയത് കേട്ടോ. ഇപ്പം എന്തിൻ്റെ അവധിയാ? റംസാൻ്റെ അവധി അടക്കുക. അപ്പോൾ അച്ഛനെ ഇപ്പം
അവധിയാണ്, ഒന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു ബസ്സിൽ.
അതെ, ആദ്യമായിട്ട് ഞാനും അപ്പൂസ് ആദ്യമായിട്ട്, അപ്പൂസ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ബസ്സിൽ കയറാൻ പോകുന്നത്.
ആദ്യമായിട്ട് ഞാൻ കയറിയിട്ടുണ്ട്. ഇവര് നമുക്കിവിടെ ബസ്സിൻ്റെ ആവശ്യം അങ്ങനെ വന്നിട്ടില്ല, അതൊന്നാമത്തെ കാര്യം.
അതെ, ഒന്നെങ്കിൽ നമുക്ക് നടന്നു പോകാനുള്ള ദൂരെ എവിടെയെങ്കിലുമൊക്കെ കാണത്തുള്ളൂ, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് അച്ഛൻ ഓഫീസിൽ നിന്നുള്ള കാറൊക്കെ എടുത്തോണ്ട് വരുമായിരുന്നു. അങ്ങനെ ഇന്ന് പക്ഷെ ബസ്സിൽ പോവാ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വ്ളോഗ് എടുക്കുന്നത്. അപ്പം വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
മനാമ വയ്യ സൽമാനി.
പോന്ന്
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
കാണിക്കേ കാണിക്കേ.
അപ്പോൾ ആദ്യമായിട്ട് ബസ്സിൽ കയറിയതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യുക.
ബസ് ഹായ്. ഓഫീസാണ്. അങ്ങനെ ഞങ്ങൾ മനാമ ബസ് സ്റ്റോപ്പിലെത്തി. ഇനി ഇവിടെ നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് പരിപാടിയുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും ഈ വീഡിയോയിൽ കാണിക്കില്ല. ഇന്നത്തെ വീഡിയോയുടെ മെയിൻ ഉദ്ദേശം ഇതാ നമ്മുടെ ഈ ബസ് യാത്ര തന്നെയാണ് കേട്ടോ. സൂപ്പർ. എങ്ങനെ ഉണ്ടായിരുന്നു ബസ് യാത്ര?
ഞാൻ കയറിയിട്ടുള്ളത് കണ്ട് എനിക്ക് വലുതായിട്ട്
ഫീലില്ല, എനിക്ക് പക്ഷെ നല്ല ഫീലുണ്ട്.
ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കണ്ടക്ടറും കിളിയും ഡ്രൈവറും എല്ലാം ഡ്രൈവർ മാത്രമേ ഉള്ളൂ.
ഒരാളാ.
അതാണ് ഒരു ബസ്സിന്റെ പ്രത്യേകത.
കൊള്ളാം, നല്ല ഫീലുണ്ട് കേട്ടോ. നമ്മൾ കാറിൽ പോകുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട ബസ്സിലാ.
നമ്മളെന്തിന് ഇതുവഴി കറങ്ങി
കൊള്ളാം. ഞാൻ ഇങ്ങനത്തെ ബസ്സിൽ കയറിയിട്ടുണ്ട്.
ഇത്
എവിടാ
ഡ്രൈവർ തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്ന രണ്ട് ഡോറുകൾ. തോന്നുമ്പോൾ ഇറങ്ങിപ്പോകാനും തോന്നുമ്പോൾ കയറി വരാനൊന്നും പറ്റൂല.
നമ്മളെ? അപ്പൊ ഇപ്പൊ ടിക്കറ്റ് ഒരിടത്ത് വേണ്ടിയിട്ട് എടുത്ത് ഇപ്പൊ നമ്മളിവിടെ വരെ എടുത്ത് നമുക്ക് പക്ഷെ അപ്പുറത്തെ സ്റ്റോപ്പ് വേറെ സ്റ്റോപ്പിൽ ഇറങ്ങാൻ പറ്റുമോ?
ആ വേറെ സ്റ്റോപ്പ് ഇറങ്ങാൻ പറ്റും. വീണ്ടും 300 ഫിൽസ് കൊടുത്ത് ടിക്കറ്റ് എടുക്കണം.
അല്ല, അവര് പിടിക്കുമോ അത്?
ഇല്ല, അവർ പക്ഷെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പണിയാവും. നമുക്കിവിടെ 600 ഫിൽസ് 700 ഫിൽസ് കൊടുക്കാമെങ്കിൽ ഒരു ദിവസം ഫുള്ളിരുന്ന് കറങ്ങാൻ ബസ്സിൽ.
ആ
അല്ലാതെ ഒരു സ്റ്റോപ്പിൽ നിന്ന് വേറെ സ്റ്റോപ്പ് വരെ ഇപ്പോൾ ടെമ്പററി പോകുന്നുണ്ടെങ്കിൽ 300 ഫിൽസ് കൊടുത്തെടുക്കണം.
300 ഫിൽസ്. നമുക്കിപ്പം ബസ്സിൽ തന്നെ 700 ഫിൽസ് എടുക്കാമെങ്കിൽ ഫുള്ള് കറങ്ങാം.
24 hours നമുക്ക് കറങ്ങാൻ പറ്റും.
അത് കൊള്ളാം. അങ്ങനെ ഇപ്പം വണ്ടിയൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ അടിപൊളിയായിരിക്കും ഇല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും.
നമുക്കതിൻ്റെ ആവശ്യമില്ല ആക്ച്വലി.
ഞങ്ങള് ശരിക്കും എന്തിനാ വന്നേ?
വെറുതെ ഒന്ന് കറങ്ങാൻ.
വെറുതെ ഇറങ്ങാൻ വന്നേ. അമ്മേ, അങ്ങനെ ഞങ്ങളുടെ ചെറിയ ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് ചെറിയ ഷോപ്പിങ്ങാ. നാട്ടിലേക്ക് കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചോളൂ.
ഷോപ്പിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ലതായിരുന്നു.
പൈസ പോയല്ലോ.
നാട്ടിലൊരു 3500 രൂപ എങ്ങോട്ട് പോയെന്നറിയാൻ പറ്റി.
അതെ,
അപ്പോ
ചെറിയൊരു ഷോപ്പിംഗ് ആണെങ്കിലും നമുക്കത് വലുതാണ്. ബാക്കി കാര്യങ്ങൾ
എനിക്ക് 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 എന്നാ പിടിച്ചോ പിടിച്ചോ.
വണ്ടി എടുത്ത് അപ്പൊ ഇതല്ലേ നിങ്ങളുടെ കമ്പനി? ഇനി ഫ്ലാറ്റിലോട്ട് പോവാണേ. ഫ്ലാറ്റിന് അവിടെ ആവാറായി കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. അപ്പൂസ് കുറച്ച് നിർബന്ധമാണ്. ബൈ.
വീട്.